ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുളഞ്ഞൂർ കാവിലേക്കാണ്. ഈ റോഡിന്റെ ഇരുവശം കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു വനമാണെന്ന്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇരിക്കുന്നത് എവിടെയാണെന്നറിയാം? നമ്മുടെ പാലക്കാട് ജില്ലയിലെ ലക്കിടിക്കടുത്ത് മുളഞ്ഞൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ പരിസരമാണ്. ഈ ക്ഷേത്രത്തിന് നാല് വശം കാടാണ്. ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. അതിന്റെ നമുക്ക് കാഴ്ചകൾ ഇനി തുടർന്ന് കാണാം. ഇത് ക്ഷേത്രത്തിന് നേരെ ഒരു 5-8 പടികൾ ഇറങ്ങിയിട്ട് ക്ഷേത്രക്കുളമുണ്ട്. അതിന്റെ ചുറ്റുമുള്ള കാടുകളാണ്. ഇത് ക്ഷേത്രഭൂമിയാണോ അതോ വനംവകുപ്പിന്റെ ഭൂമിയാണോ എന്ന് അറിയില്ല കേട്ടാ. ഇത് ക്ഷേത്രത്തിന്റെ പത്തായപ്പുരയാണ്. ഇതൊക്കെ ജീർണാവസ്ഥയിലാണ്, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാരായി. ഇതൊരു നല്ലൊരു കാഴ്ച കേട്ടാ. ഒറ്റയ്ക്കൊക്കെ ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് പേടി തോന്നും. ഇതുപോലെ ഇവിടെ പല ഷൂട്ടിങ്ങുകളും സിനിമ സീരിയൽ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. മുഴുവനും മരങ്ങൾ കണ്ട് കാഞ്ഞിരം അങ്ങനെ ഏറ്റവും കൂടുതലുണ്ട്. പല വെറൈറ്റി മരങ്ങളുണ്ട് ഇവിടെ. നമുക്കതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൂൾബാത്തിക്ക് പോകാൻ ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. ഇതതിന്റെ ക്ഷേത്രക്കുളത്തിലേക്കുള്ള കറക്റ്റ് വഴിയാണ് അമ്പലനടയിൽ നിന്ന്. ഇതൊരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്, അതിന്റെ ഒരു ഭാഗമാണത്. ഈ കുളത്തിന്റെ കൽപ്പുകളൊക്കെ കുറേയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നുണ്ട്, എന്നാലും കുറേ ഉണ്ട്. കുളം ഏകദേശം ഒരു 2-3 ഏക്കറ 4 ഏക്കറോളം ഉണ്ടാവും തോന്നുന്നു. അതിന്റെ അവസാനം ആ മുളം നിൽക്കണ ഭാഗം കണ്ടു 4 ഏക്കറോളം ഉണ്ടാവും തോന്നുന്നുണ്ട്. അത്രയും വലിയ കുളമാട്ടാ. പിന്നെ വിജനമായ ഏരിയ ആണ്. ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരു പേടി തോന്നും. ഈ ജീർണാവസ്ഥയാണിത്. ഇതിന്റെ പത്തായിരം ബാക്ക് വശമാണിത്. മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് ചെതൽ പിടിച്ച് കഴിഞ്ഞു. വളരെ പരിതാപകരമാണ് ഇതിന്റെ സ്ഥിതി. അമ്പലത്തിന്റെ ഏത് നടാന്ന് അറിയില്ല. നടയിൽ നിന്ന് നേരെ നോക്കിയാൽ നമ്മുടെ കുളം കാണാം. നട കാണാൻ നടക്കുന്ന പല സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം കാണാൻ. ആ സ്റ്റെപ്പ് വളരെ രസമാണ് കേട്ടോ. അകലം കൂടുന്തോറും നമുക്ക് കാഴ്ച നല്ല ഭംഗിയായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് കയറിപ്പോവാം. ഞങ്ങൾ പോരാൻ നേരത്ത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തിയായി പരിചയപ്പെടാൻ സാധിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് 35 ഏക്കറ വനഭൂമിക്ക് നടുക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മുടെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. ഈ വനഭൂമിയുടെ നാല് വശം പുറം വശത്ത് കണ്ടമാനം വീടുകളുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ.
പ്രകൃതിയിൽ ലയിച്ചു നിൽക്കുന്ന ഒരു കാവാണ് മുളഞ്ഞൂർ കാവ്. ഒരിക്കലെങ്കിലും വന്നു കാണേണ്ട സ്ഥലമാണ് കാവും കാവിന്റെ പരിസരവും.
ഇതിൻ്റെ അമ്പലത്തിൻ്റെ നടക്കിൽ മൂന്നലറി ഒരു നല്ല അലറിയൊന്നും പൂക്കളൊന്നുമില്ല. പിന്നെ മാവൊക്കെ എന്താ പൂത്ത് നിൽക്കണ കാണാൻ കണ്ട, നല്ലൊരു ചന്ദന മാവ് പൂത്ത് നിൽക്കണ കാണാൻ. ഇവിടെ അമ്പലമാണ് മുളഞ്ഞൂർ ഭഗവതി ക്ഷേത്രം. കണ്ടില്ലേ, പ്രത്യേക ഒരു ഉള്ള ക്ഷേത്രമാട്ടോ. കാരണം കാടിൻ്റെ ഉള്ളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. എൻ്റെ പേരിൽ നമുക്ക് കൂടുതൽ ഫോട്ടോസ് കാണാൻ പറ്റില്ല. കാണുന്നത് നമ്മുടെ ക്ഷേത്രക്കുളത്തിലേക്കുള്ള പടികളാണ്. നേരത്തെ ക്ഷേത്രക്കുളം നമ്മൾ കാണിച്ചിരുന്നു അല്ലേ. ഭയങ്കര വൈബാണ് ഇവിടുത്തെ ഈ ക്ഷേത്രവും ക്ഷേത്രക്കുളം ഇതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളും. പിന്നെ ബാക്ക് വശമായിട്ട് ഇത് വരും. ബാക്ക് വശം, സൈഡ് വശം, അതിൻ്റെ സൈഡ് വശമാണ് ഇത്. ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശമായിട്ട് വന്നു. പഴയ ചെറിയൊരു ക്ഷേത്രമാട്ടോ, എന്നാലും അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആ കാഴ്ചയാണ് നമ്മൾ ഇഷ്ടപ്പെടുത്തുന്നത്. ഇതും ഇത് എവിടേക്കാ പോകുന്ന വഴികളാണ്, മൊത്തം കാടാണ്.
നമുക്കിപ്പോൾ കാണുന്നത് തടപ്പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വിറക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ ഈ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഒരു 10-11 മണി, അത് തന്നെ അമ്പലം അടച്ചിട്ട് അത് തന്നെ ഉള്ളിലേക്കൊന്നും കയറാൻ സാധിച്ചിട്ടില്ല. ഇത് അമ്പലത്തിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളിൽ ചേർക്കാൻ പറ്റില്ല. ഇതിപ്പോൾ കാണുന്നത് അമ്പലത്തിൻ്റെ മുൻഭാഗമാണ്. വളരെ ഭംഗിയായ പഴയൊരു ക്ഷേത്രമാണ് കേട്ടോ. കാണാനും ഭംഗിയുണ്ട്. ഇതിലും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം ഞങ്ങൾ എത്തും. അതുവരെ എല്ലാവർക്കും ബൈ.